എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതും ഒരു ബാലാമണി താത്തയുടെ ഒരു ഭീഷണിയുടെ ഒരു വീഡിയോ ആണ്. ഇത് എനിക്ക് തോന്നുന്നു നാലാമതാങ്ങണ്ട് ഞാൻ ചെയ്യുന്ന വീഡിയോ ആണെന്ന് തോന്നുന്നു. ഇവരുടെ ചാനലിൽ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ, അതൊന്നും ഇപ്പോൾ കാണുന്നില്ല. എനിക്ക് തോന്നുന്നു ഇവരതൊക്കെ എടുത്ത് റിമൂവ് ചെയ്ത് കളയുകയെ അല്ലെങ്കിൽ മാറ്റി വെക്കുകയൊക്കെ ചെയ്തു എന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ നമുക്കൊന്ന് കേൾക്കാം. കാരണം ഇവരുടെ വാക്കുകളൊക്കെ എല്ലാവരും അറിയണം. കാരണം ഇവരെ എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് കിടക്കുന്ന എല്ലാവരും ഇത് കാണണം. മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അങ്ങനെയെങ്കിലും ഇവരിൽ നിന്ന് ഇവരുടെ ക്യാരക്ടറും ഇവരുടെ വിവരമില്ലാത്ത സംസാരവും സംസ്കാര ശൂന്യമായിട്ടുള്ള പ്രവൃത്തികളൊക്കെ കണ്ടിട്ടെങ്കിലും ഇവരിൽ നിന്ന് ഇനിയെങ്കിലും ആളുകൾ ഇവരെ അടുപ്പിക്കരുത്. ഇവരിൽ നിന്നും അടുപ്പിക്കരുതെന്ന് വെച്ചാൽ ഇവരുടെ ചിത്രങ്ങളെങ്കിലും ആരെങ്കിലും മേടിക്കാതിരിക്കുക. കാരണം ഒരു ഹൈന്ദവ സ്ത്രീയായ എന്നെയാണല്ലോ ഇവർ ഇത്രയേറെ പുച്ഛിച്ചും ഇത്രയേറെ അസഭ്യ വർഷങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ അത് നിങ്ങളെ ഒരു തരത്തിലും ബാധിക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിയില്ല. അങ്ങനെ 100 പേരിൽ ഒരാൾക്കെങ്കിലും ഇവരോട് അകൽച്ച തോന്നിയാൽ അതെനിക്ക് സന്തോഷമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടത്തിലുള്ളവരുടെ കയ്യിൽ നിന്നും പൈസ മേടിച്ചിട്ട് അവർ വരയ്ക്കുന്ന കോപ്പി അടിക്കുന്ന ചിത്രങ്ങളാണ് എന്നാൽ പോലും എന്നിട്ട് ആ ഒരു പൈസ കൊണ്ടുവന്ന് ഭക്ഷണം കഴിക്കുന്ന ഇവരൊക്കെ ഇത്ര ധാർഷ്ട്യം നല്ലതല്ല.
എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ടൗസർ കഴിക്കുന്ന ചാച്ചി ഉണ്ടല്ലോ, ഉത്തരം കിട്ടുന്ന ചാച്ചി, പേന്തലേച്ചി. പേന്തലേച്ചിയുടെ കാമുകനുണ്ടല്ലോ അബ്ദുൽ ലത്തീഫ്. അബ്ദുൽ ലത്തീഫ് നിരന്തരമായിട്ട് എന്റെ പുറകെയാണ് ഇപ്പൊ. എന്ത് ഉത്തരം കിട്ടുന്ന ചാച്ചി നട്ട് വളപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്റെ പൊന്നാര ചേച്ചി, കൊതിനൊടയും പറഞ്ഞ് ജീവിച്ചാ പോരെ? നിങ്ങളെ കാമുകനോടൊന്ന് പറ, ഒന്ന് അടങ്ങി നിൽക്കാനേ. ഇല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ കാമുകനും കൂടി വടകര സൈബർ സെല്ലിൽ വന്നിട്ട് ജ്യൂസ് കുടിച്ച് പോകേണ്ട ഒരു സാഹചര്യം ഞാൻ അങ്ങോട്ട് ഉണ്ടാക്കും. മാണോ ഉത്തരം കിട്ടുന്ന ചാച്ചിയെ? നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നിരന്തരം ഘോരം ഘോരമായിട്ട് സംസാരിക്കാൻ നിങ്ങൾ അബ്ദുൽ ലത്തീഫിന് എന്തിനാണ് ചാച്ചിയെ അയക്കുന്നത്? എന്തുവാടി നിനക്ക് പ്രശ്നം? ഉടായിപ്പ് ജസ്റ്റിന്റെ അടുത്ത് നിനക്ക് എന്തുവാടി പ്രശ്നം? എടി പേന്തലേച്ചി, നിനക്ക് എന്തുവാ പ്രശ്നം? ഈ അബ്ദുൽ ലത്തീഫ് വന്ന് ഞാൻ രണ്ട് ഡയലോഗ് അടിക്കുമ്പോഴേക്ക് ഞാനായിട്ട് പേച്ചു പോകുമെന്ന് വിചാരിച്ചോ? ഞാൻ പേച്ചു പോയടി. ഏതായാലും അബ്ദുൽ ലത്തീഫിന്റെ നേരെ ഞാൻ കംപ്ലൈന്റുമായിട്ട് പോകാൻ പോവാണ്. കാരണം നിരന്തരം എന്റെ കമന്റ് ബോക്സിന്റെ ഏതൊരു വീഡിയോയിലും എന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഈ പറയുന്ന ഉത്തരം കിട്ടുന്ന ചേച്ചിക്ക് വേണ്ടിയിട്ട് നിരന്തരം എന്നെ തെറി പറയാണ് ഈ അബ്ദുൽ ലത്തീഫ് എന്ന് പറയുന്ന വ്യക്തിയുടെ സ്ഥിരം പരിപാടി. അപ്പൊ ഇവനെ ഒന്ന് കട്ടുപിടിക്കണം, ഇവനെ സൈബർ സെല്ലിലേക്ക് ഒന്ന് കൊണ്ടുവന്നിട്ട് ഒരു പൂമാല അണിയിക്കണം എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നുന്നുണ്ട്. അപ്പൊ കൂടെ ഒറ്റയ്ക്ക് വന്നാൽ ശരിയാവില്ല. എന്തിനാർക്ക് വേണ്ടിയിട്ടാണോ സംസാരിക്കുന്നത് അവരും കൂടി ഒന്ന് വരുന്നത് നല്ലതായിരിക്കും. ഏതായാലും അബ്ദുൽ ലത്തീഫെ, നീ അയച്ച എല്ലാ സ്ക്രീൻഷോട്ടും ഞാൻ കളക്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി എന്റെ അഡ്വക്കേറ്റ് എനിക്കൊരു പരാതി എഴുതി തരുന്ന നേരം മാത്രം മതിയടാ നിനക്ക്. നീ വെയിറ്റ് ചെയ്യടാ കുഞ്ഞെ, നമുക്ക് നേരിട്ട് കാണാം. നേരിട്ട് കാണുമ്പോ ഇജ്ജ് പറ നിന്റെ ചാച്ചിനെ കുറിച്ചുള്ള കഥകളൊക്കെ ഞാൻ കേട്ടിരിക്കാം. ഒരു ജ്യൂസും വാങ്ങി തരാം. പൾസ് വേണ്ട, പൾസ് വേണോ? പപ്സില്ലേ, പപ്സ്, പൾസ്, പൾസ് വേണമെങ്കിൽ ഒരു പൾസ് വാങ്ങി തരാം. ഉത്തരം കിട്ടുന്ന ചാച്ചിക്ക് പൾസ് ഭയങ്കര ഇഷ്ടല്ലേ? അപ്പൊ ഉത്തരം കിട്ടുന്ന ചേച്ചിനെയും കൂടി കൂട്ടിട്ട്, ഉത്തരം കിട്ടുന്ന ചേച്ചിയല്ല, ടൗസർ കഴിക്കുന്ന ചേച്ചി. കേട്ടോ ഗായ്സ്, അവൾ പറഞ്ഞത് കണ്ടോ ഗായ്സ്, ഞാൻ ടൗസറാണ് കഴിക്കാറ് എന്ന്. നമുക്ക് സൈബർ സെല്ലിൽ നിന്ന് പറഞ്ഞാ പോരെ അല്ലേ? ടൗസർ കഴിക്കാന്നുള്ളത് നീ കഴിക്കാന്നാക്കി. അപ്പൊ പിന്നെ കഴിപ്പിച്ച് അങ്ങ് അടങ്ങിയേക്കാന്ന് ഞാൻ കരുതി. ഞാൻ വരുന്ന സമയത്ത് ഒരു ടൗസർ കൊണ്ടുവരാം, നീ അവിടെ കുത്തിരിഞ്ഞ് കഴിച്ചിട്ട് പോയാൽ മതി ഉത്തരം കിട്ടുന്ന ചാച്ചിയെ.
ഞാൻ നിന്റെ ഒരു ലൈവിൽ കണ്ടു, 125 ആൾക്കാർ ഇതിലുണ്ട്. ഇതിൽ ആരാണ് അബ്ദുൽ ലത്തീഫ് എന്ന് എനിക്കറിയില്ല. മിസ്റ്റർ അബ്ദുൽ ലത്തീഫ്, എന്നെ ഉപദ്രവിക്കരുത്, എനിക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിക്കരുത് എന്നൊക്കെ ലൈവിൽ വന്നിട്ട് പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ട്ടാ. എന്നിട്ട് അബ്ദുൽ ലത്തീഫ് വീണ്ടും വീണ്ടും വരുന്നുണ്ട്. അപ്പൊ ഇതിന് മാത്രം
എടി, നിന്നെപ്പോലെ ഈ ഒരു ടോണിലൊന്നും സംസാരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. നമ്മളെന്തെങ്കിലും പറയുന്നെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ട് പറയും, അത്രയേ ഉള്ളൂ. അല്ലാതെ നിന്റെ കണക്ക് കൊഞ്ചിയും കുഴഞ്ഞും 10, 35, 40 വയസ്സായി എന്നൊക്കെ പറയുന്നു, എന്നാലും കൊഞ്ചി കുഴയാതെ അവൾക്ക് സംസാരിക്കാൻ അറിയില്ല.
പ്രണയത്തിലാണോ? എടേ, നിന്റെ ഭർത്താവ് ഒഴിവാക്കി പോയ കഥ അബ്ദുൽ ലത്തീഫിന് അറിയാമോടി? നീ
നീ തന്നെ ഇത് പറയണോ അപ്പി? എൻ്റെ ഭർത്താവിനെ എൻ്റെ അടുത്ത് വിടാതെ പിടിച്ചു വെച്ചിട്ട് നീയാണോ ഇത് സംസാരിക്കുന്നത്? നീ ആദ്യം അങ്ങേരെ ഇങ്ങോട്ട് വിട്ടതാ. ആവശ്യം കഴിഞ്ഞില്ലേ? കുറേ നാളായില്ലേ നിന്റെ കൂടെ കൂടിയിട്ട്. നീയെങ്കിലും ഇങ്ങ് വിട്ട് ആടേ.
തനി ഫ്രോഡാന്നുള്ള കഥ അബ്ദുൽ ലത്തീഫിന് അറിയോടെ? എടാ, അബ്ദുൽ ലത്തീഫിനെ വിളിച്ചു വരുത്തുമ്പോ അബ്ദുൽ ലത്തീഫിന്റെ ഭാര്യനെ ഞാൻ അങ്ങ് വിളിക്കും. ഉത്തരം കിട്ടുന്ന ചേച്ചിക്ക് വേണ്ടിയിട്ട് ഇതിന് മാത്രം ഘോരം ഘോരം സംസാരിക്കാൻ വേണ്ടിയിട്ട് അബ്ദുൽ ലത്തീഫേ എന്താ ഇത്ര ഇൻട്രസ്റ്റ് എന്ന് എനിക്കറിയണം. അപ്പൊ ഈ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ആളെ ഞാൻ ഇവിടെ ടാഗ് ചെയ്യുന്നുണ്ട്, ആരെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പൊ ആ ചാച്ചിക്ക് ഒരു ക്യാമറയുണ്ട്, അബ്ദുൽ ലത്തീഫ് എന്നാണ് പേര്, 121 എന്നാണ് അബ്ദുൽ ലത്തീഫിന്റെ ഇമെയിൽ ID. അപ്പൊ അബ്ദുൽ ലത്തീഫ് ഈ ഉത്തരം കിട്ടുന്ന ചേച്ചിക്ക് വേണ്ടിയിട്ട് ഘോരം ഘോരമായിട്ട് സംസാരിക്കും, ചേച്ചിനായിട്ട് വിളിപ്പിക്കും. ഓൾറെഡി ചേച്ചി പൊട്ടിയൊട്ടിട്ട് കുറെ ലിപ്സ്റ്റിക്കും വാരി തേച്ച് വരും. അടമേക്കി എന്ന് കേട്ടില്ലേ, അതേപോലെ കുഞ്ഞെ കൊച്ചേ പൊന്നെ വാവേ, ഇതൊക്കെയാണ് കുടുവാവേ കുക്കുടു മോളെ, ഇതൊക്കെയാണ്
മോളെ, ഇതിന് മറുപടി പറയാതിരിക്കാൻ പറ്റില്ല. ഇതേ ഈ പുട്ടിയും ലിപ്സ്റ്റിക്കൊന്നും നിന്റെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ല ഇതൊന്നും മേടിക്കുന്നത്. നീ നിന്റെ എന്താണ് പറയുന്നത്, നിന്റെ കാർട്ടൂൺ പോലത്തെ കൃഷ്ണമണി ഇല്ലാത്ത കണ്ണനെ വരച്ച് കിട്ടുന്ന പൈസയ്ക്കല്ലല്ലോ ഞാനിതൊക്കെ മേടിക്കുന്നത്. ഓക്കെ, അത്രയും നീ അറിഞ്ഞിരുന്നാൽ മതി. കാർട്ടൂൺ വരപ്പുകാരി.
ചേച്ചി ഉപയോഗിക്കുന്ന വാക്കുകൾ. ഞാൻ ചിലപ്പോൾ തെറിയായിരിക്കും ഉപയോഗിക്കാറ്, എന്നാലും ചേച്ചി എടേ എനിക്ക് 32 വയസ്സായിടേ, എന്നെ കുടുവാവേന്നാ വിളിച്ചത് ചാച്ചി, തെറിയൊന്നല്ലല്ലോ എന്നായിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേങ്കിലുണ്ടല്ലോ, എന്നിട്ട് ചേച്ചി കുറെ ഈ എന്താ ഇപ്പൊ പറയാ, നമ്മള് പുതിയ ബൈപ്പാസിന്റെ സൈഡിലൊക്കെ വരട്ടിക്കില്ലേ, അതേപോലെ വരയും കുറിയൊക്കെ ആയിട്ട് കുറെ ആയിട്ട് വരയും കുറിയും ലിപ്സ്റ്റിക്കൊക്കെ ആയിട്ട് ഒരു ആന ചന്തുവായിട്ട് ഇങ്ങോട്ട് വരും ചാച്ചി. സത്യം പരമാർത്ഥം. എന്നിട്ട് ചാച്ചി ഇങ്ങോട്ട് വന്നിട്ട് ലൈവിൽ വന്നിട്ട് ഘോരം ഘോരം സംസാരിക്കും. അത് കേട്ടിട്ട്
അതേടി, ഞാൻ കുളിച്ച് കുളിച്ച് വൃത്തിയാക്കി. നീ പറഞ്ഞില്ലേ ബൈപ്പാസിൻ്റെ സൈഡിലുള്ള കുറേ വരയും കുറിയായിട്ടെന്ന്, അതുപോലെ തന്നെ എൻ്റെ നെറ്റിയിൽ ഞാൻ കുറിയിടുന്നത് അത് ഞാൻ വൃത്തിയായിട്ട് പല്ല് തേച്ച് കുളിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഇടുന്നത്. നിന്നെപ്പോലെ പല്ലും തേക്കാതെ കുളിക്കാതെ നേരം വെളുത്ത് ഉറക്കം എണീച്ച ഉടനെ കണ്ണിൽ പഴുപ്പും വച്ചുകൊണ്ടിരുന്ന് കണ്ണനെ വരയ്ക്കുകയല്ല ചെയ്യുന്നത്. ഓക്കെ, അങ്ങനല്ല ചെയ്യുന്നത്.
കൈയടിക്കാൻ അബ്ദുൽ ലത്തീഫിനെ പോലുള്ള കുറച്ച് ആൾക്കാർ ഹൊയാ ഹൊയ് ഹൊയാ ഹൊയ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അബ്ദുൽ ലത്തീഫിനെ പോലുള്ള ആൾക്കാർ ഈ ചാച്ചിക്കെതിരായിട്ട് ആരെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ കമന്റ് ബോക്സ് പോയിട്ട് അവരെ തെറി വിളിക്കും. ഇതാണ് അബ്ദുൽ ലത്തീഫിന്റെ സ്ഥിരം പരിപാടി. ഞാനിപ്പോ പറഞ്ഞ ഇതിന്റെ താഴെ വരും അബ്ദുൽ ലത്തീഫ്. അപ്പൊ കുറെ തന്നെ വേണ്ട, വിചാരിച്ചു. പോറ്റിയുടെ കാര്യം അറിയാലോ
പക്ഷേ ഇവളിങ്ങനെയൊക്കെ പറയുന്നെങ്കിലും ഈ ഒരു വിഷയം വന്നപ്പോഴത്തേക്ക് ഞാൻ ഇവളുടെ കമൻറ്റ് ബോക്സിലൊക്കെ നോക്കി. പക്ഷെ മരുന്നിന് പോലും അങ്ങനെ പറയുന്നൊരു മനുഷ്യൻ്റെ കമൻറ്റ് ഞാൻ കണ്ടില്ല. ഒരാൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പിന്നെ ഇവളെന്തിനാണ്, ഇവൾക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് അതെടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിക്കാം. പിന്നെ ഇവളെന്തിനാണ് അത് റിമൂവ് ചെയ്ത് കളയുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? അപ്പോൾ ഇവൾ പറയുന്നതിൽ എന്താണ് സത്യം? ഇപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരാൾ തെറി വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നു എന്ന് വെച്ചോ, നമുക്ക് അവരുടെ ഭാഗത്ത് അവരുടെ ആ ഒരു സംഭവത്തിന് നമ്മൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് ആ തെറി റിമൂവ് ചെയ്യേണ്ട കാര്യമില്ല, സ്ക്രീൻഷോട്ട് കൂടി എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ ഏതെങ്കിലും സാഹചര്യത്തിൽ അത് റിമൂവ് ചെയ്ത് കളഞ്ഞാലും നമ്മുടെ കയ്യിൽ വേണമല്ലോ അതിന് വേണ്ടിയിട്ട്.
ലത്തീഫെ, അറിയാലോ ഉത്തരം കിട്ടുന്ന ചാച്ചിയെ. ഞാൻ ഈ ചാച്ചിക്ക് ഇട്ടൊരു പേരെന്തായിരുന്നു അറിയോ? ഉത്തരം കിട്ടാത്ത ചേച്ചി. അപ്പൊ ചാച്ചി വീഡിയോയിൽ വന്ന് പറഞ്ഞു, എനിക്ക് എല്ലാത്തിനും ഉത്തരം കിട്ടുന്നുണ്ട് കേട്ടോ. അവൾ പറയുന്നത് എനിക്ക് എല്ലാത്തിനും ഉത്തരം കിട്ടുന്നില്ല എന്ന്, പക്ഷെ എനിക്ക് എല്ലാത്തിനും ഉത്തരം കിട്ടുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ ഉത്തരം കിട്ടുന്ന ചേച്ചിയായി. അപ്പൊ ഉത്തരം കിട്ടുന്ന ചേച്ചിയോട് എനിക്ക് പറയാനുള്ളത്, കണ്ടന്റില്ലെങ്കിൽ വീടിന്റെ മുകളിൽ ഉത്തരം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിൽ തൽക്കാലം ഇതേപോലെയുള്ള ഒരു ഷാൾ എടുക്കുക, ഞൊറിയുക, അത് ഒരു കുരുക്കിടുക, അതിലേക്ക് തല വെക്കുക, എന്നിട്ട് ഇങ്ങനെയായിട്ട് നിൽക്കുക. അതൊരു കണ്ടന്റാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവം ഞാനിത് നിങ്ങളുടെ വീഡിയോയിൽ കാണിക്കാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വീഡിയോയിൽ അത് കാണിക്കാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, ഇവൾ വന്നിട്ട് സ്ട്രൈക്ക് തരുമെന്ന് ഉറപ്പായിട്ടും എനിക്ക് അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് ഞാനത് കാണിക്കാത്തത്. ശരിക്കും ഇവളിപ്പോൾ കാണിച്ചത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇവളുടെ കയ്യിലൊരു ഷോളുണ്ട്. ഇവളുടെ തലയിലിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഷോളെടുത്ത് ചുരുട്ടിയിട്ട് കഴുത്തിലിട്ടിട്ട് ഇതാണ് ഇവളിപ്പോൾ കാണിച്ചത്. ശരിക്കും ആത്മഹത്യാ പ്രേരണയാണ് ഇവൾ കാണിച്ചത്. ഇതിൻ്റെ പേരിലും കേസെടുക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഇത് നാളൊരു സമയം ഇവൾ ഏറ്റില്ലെങ്കിലോ? ഇവളെന്ന് വെച്ചാൽ വീഡിയോയ്ക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമെന്ന് കണ്ടാൽ ഇവളതങ്ങ് റിമൂവ് ചെയ്ത് മാറ്റും. എന്തിനു കൂടുതൽ പറയുന്നത്, കമൻറ്റ് പോലും ഇട്ടിരിക്കില്ല, റിമൂവ് ചെയ്ത് മാറ്റും. എന്നിട്ടാണ് ഈ ഇരുന്ന് കുരയ്ക്കുന്നത്. സംഭവം ഇവൾ ഈ കാണിച്ച ആക്ഷൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാനെടുത്ത് സൂക്ഷിച്ച് വെക്കും എൻ്റെ ഫോണിൽ.
ഇല്ല എന്ന്, പക്ഷെ എനിക്ക് എല്ലാത്തിനും ഉത്തരം കിട്ടുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ ഉത്തരം കിട്ടുന്ന ചേച്ചിയായി. അപ്പൊ ഉത്തരം കിട്ടുന്ന ചേച്ചിയോട് എനിക്ക് പറയാനുള്ളത്, കണ്ടന്റില്ലെങ്കിൽ വീടിന്റെ മുകളിൽ ഉത്തരം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിൽ തൽക്കാലം ഇതേപോലെയുള്ള ഒരു ഷാൾ എടുക്കുക, ഞൊറിയുക, അത് ഒരു കുരുക്കിടുക, അതിലേക്ക് തല വെക്കുക, എന്നിട്ട് ഇങ്ങനെയായിട്ട് നിൽക്കുക. അതൊരു കണ്ടന്റാണ്. പിന്നെ നിന്നോട് വേറെ പല യൂട്യൂബർമാരും പറഞ്ഞിട്ടുണ്ട്, പല ചട്ടിയും കലവും കഴുകിയിട്ട് കണ്ടന്റ് ഉണ്ടാക്കാം, മറ്റുള്ളവരെ വയ്യൊക്കെ പോയിട്ട് ടൗസർ തയ്ച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കരുത് പലരും വന്ന് ഇവളോട് പറയാറുണ്ട്. ഇവളുടെ കണ്ടന്റ് എന്താണെന്നറിയോ? മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയാം. മറ്റാരെങ്കിലും എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കുറേ കുറ്റം പറഞ്ഞ
എടി പിശാചേ, അതിനാണ് പറയുന്നത് റിയാക്ഷൻ വീഡിയോയുടെ ചാനൽ എന്ന് പറയുന്നത്. നീ എൻ്റെ മാത്രം ചാനലേ കണ്ടിട്ടുള്ളൂ റിയാക്ഷൻ വീഡിയോ? അപ്പം നീ മറ്റുള്ള റിയാക്ഷൻ വീഡിയോ ചാനലുകളൊന്നും കണ്ടിട്ടില്ല? കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ പറഞ്ഞു തരാം കുറേ ചാനലുകളുടെ പേര്. നിനക്ക് അറിയില്ലെങ്കിൽ നിൻ്റെ അറിവിലേക്കായിട്ട്. നിനക്ക് ഈ ലോകത്തുള്ള സകലമാന കാര്യങ്ങളും അറിയാലോ. അത് പിന്നെ എങ്ങനെ നിനക്ക് കമ്പിക്കഥകൾ മാത്രമല്ലേ അറിയാവൂ? നിനക്ക് കമ്പിക്കഥ, മുത്തിച്ചിപ്പി ഇത് മാത്രമേ നിനക്കറിയാവൂ. നിനക്കല്ലാണ്ട് ഈ മറ്റുള്ള കാര്യങ്ങളൊന്നും അറിയില്ല.
ഉണ്ട്. എന്നിട്ട് ഈ ആന്റി ഉണ്ടല്ലോ, എന്റെ മോന്റെ വിഷയം വന്ന സമയത്ത് ഇതൊക്കെ പ്രൈവറ്റ് ആക്കി കഴിഞ്ഞടി. എന്നിട്ട് ചാച്ചിയുടെ വിചാരം ഇതൊന്നും കിട്ടത്തില്ലെന്നാ. അപ്പോ ഈ ചാച്ചിക്ക് ഇപ്പം കണ്ടന്റാണ് വിഷയം. ഞാൻ പറഞ്ഞല്ലോ, ഉത്തരം കിട്ടും. ഉത്തരം കിട്ടുന്ന ആ ഉത്തരത്തിൽ പോയിട്ട് തട്ടത്ത് തൂങ്ങുക, എന്നിട്ട് അടി കളിക്കുക, അതൊരു കണ്ടന്റ് ആക്കിയിട്ടിട്ട്. അല്ലാതെ നിന്റെ അബ്ദുൽ ലത്തീഫിനെ പോലെയുള്ള ആൾക്കാരെ എന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് തെറി വിളിപ്പിച്ചാല് ഇത് ലാസ്റ്റ് വാർണിംഗ് ആണ് മിസ്റ്റർ ഉത്തരം കിട്ടുന്ന ലേഡി. തള്ളച്ചി, അമ്മച്ചി, മുതുക്കി തള്ളെ, കുഞ്ഞെ വാവേ കുടുവാവേ എന്ന് നീ വിളിക്കുമ്പോൾ ഞാൻ അമ്മച്ചി മുതുക്കി തള്ളെന്ന് തന്നെ വിളിക്കും കേട്ടറിയോ ഉത്തരം കിട്ടുന്ന ലാറ്റി. അപ്പൊ നിനക്ക് കണ്ടന്റ് വേണ്ടിയിട്ട് നീ ഷാജിദ ഷാജിയുടെ നെജിലന്റെയോ ആരുടെയോ പുറകെ പോകും. പക്ഷെ ജസിനെ പുറകെ വന്നാലേ, നിന്റെ അബ്ദുൽ ലത്തീഫിനെ പുറകെ വിട്ടാലേ മോളെ മാണ്ടാ മാണ്ടാ മാണ്ടാന്ന് പറയാ. അത് നിനക്ക് നല്ലതിനായിരിക്കില്ല. ഇത് നിനക്കുള്ള വാർണിംഗ് ആണ്, കൂട്ടിക്കോ കേട്ടാ. നീ ആരുടെയോ പുറകെ കണ്ടന്റ് തപ്പിപ്പോൾ ഇന്ന് എല്ലാ എന്ത് എല്ലാ കൂട്ടുകാർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ എന്ന് പറയാനേ ഇനിയും നിനക്ക് നാവ് വേണ്ടേ? അല്ലെ ചവിട്ടി ഞാൻ മറച്ചാൽ കേട്ടാ. അപ്പൊ ഉത്തരം കിട്ടുന്ന ആന്റിക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ നന്ദി, നമസ്കാരം.
അവളെയൊക്കെ നാവ് ചവിട്ടിപ്പറിക്കുമെന്നാണ് പറയുന്നത്. ചവിട്ടി പറിച്ചിട്ട് നീ എവിടം വരെ പോടി? എടി പെങ്കൊച്ചേ, എനിക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്നാണോ നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? നിനക്ക് ചിലപ്പോൾ നിൻ്റെ നാട്ടിലുള്ള കുറച്ചാളുകളെ മാത്രമേ നിനക്ക് അറിയുള്ളായിരിക്കും. നീ നല്ല ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടാ നിന്നെ നിൻ്റെ നാട്ടുകാരെല്ലാവരും സഹിക്കുമായിരിക്കും എന്ന് പറഞ്ഞിട്ടേ മറ്റൊരു സ്ഥലത്ത് വന്നിട്ട് ഇതുപോലെയുള്ള കോലങ്ങളും കൊണ്ടുവന്നാലേ ചിലപ്പോൾ നീ മേടിച്ചോണ്ട് പോകും മോളെ.
ഇത് നിനക്കുള്ള വാർണിംഗ് ആണ്, കൂട്ടിക്കോ കേട്ടാ. നീ ആരുടെയോ പുറകെ കണ്ടന്റ് തപ്പിപ്പോൾ ഇന്ന് എല്ലാ എന്ത് എല്ലാ കൂട്ടുകാർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ എന്ന് പറയാനേ ഇനിയും നിനക്ക് നാവ് വേണ്ടേ? അല്ലെ ചവിട്ടി ഞാൻ മറച്ചാൽ കേട്ടാ. അപ്പൊ ഉത്തരം കിട്ടുന്ന ആന്റിക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ നന്ദി, നമസ്കാരം. നീ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുത്ത് നിന്റെ കാമുകനായ ലത്തീഫിനോട് പറഞ്ഞു കൊടുക്കുക, ചേട്ടാ വേണ്ട ഏട്ടാ, കുട്ടീനോട് കളിക്കണ്ട ഏട്ടാ, കളിക്കണ്ട ഏട്ടാ, ഞാനും കൂടി വടകര വന്നേക്കേണ്ടി വരും ചേട്ടാ എന്ന് നീയായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക. ഈ വടകര എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയാട്ടോ. അപ്പോ ഇവിടെ വരെ വരാനുള്ള വകുപ്പ് ഉത്തരം കിട്ടുന്ന ആന്റിക്കും ലത്തീഫ് അളിയനും ഞാൻ ഉണ്ടാക്കി തരാം. ഓക്കെ, ആന്റിയുടെ പേര് മെൻഷൻ ചെയ്തിട്ടുള്ള വീഡിയോസ് ഒക്കെ എന്റെ കയ്യിലുണ്ട്, മനസ്സിലായോ? ലേഡി ഓക്കെ, ബൈ.
ശരിക്കും കണ്ടു കഴിഞ്ഞാൽ മറ്റൊന്നുകൊണ്ട് പറയുന്നതല്ല, ഇവളുടെ ഈ ഒരു വർത്തമാനമൊക്കെ കേട്ട് കഴിഞ്ഞാൽ വെറും പന്ന പെണ്ണുങ്ങൾ സംസാരിക്കുമല്ലോ അതുപോലെയാണ് തോന്നുന്നത്. ശരിക്കും നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ഇവളുടെ ഈ വർത്താനമൊക്കെ കേൾക്കുമ്പോൾ? നല്ല കുടുംബത്തിൽ ജനിക്കണം, പറയാണ്ട് വയ്യ. അല്ലെങ്കിൽ അപ്പനും മക്കളും, സോറി, അപ്പനും അമ്മയും ഈ കൊച്ചിനെ പറഞ്ഞ് തിരുത്തി വളർത്തണമായിരുന്നു. വളർത്തു ദോഷം എന്നൊക്കെ പറയുന്നതേ ഇതിന് തന്നെയാണ്, പിന്നെ അല്ല.